ഹലോ, ഏവർക്കും സ്മാർട്ട് PSC ഓൺലൈനിലേക്ക് സ്വാഗതം. ഇന്ന് LGSൻ്റെ ആറാമത്തെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ കാർഷിക വിളകൾ, പിന്നെ സുഗന്ധ വ്യഞ്ജനങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ, പിന്നെ പ്രധാനപ്പെട്ട കൃഷി രീതികൾ, ഇതാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നോട്ട് ചെയ്ത് തന്നെ പഠിക്കുക. ഓക്കെ, പിന്നെ നമുക്ക് LGS online batch ഉണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ ഇവിടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ശരി, ഒരു തെറ്റ് വന്നാൽ എന്ത് ചെയ്യണം?
തിരുത്തണം.
തിരുത്തണം. നമ്മൾ ഇന്നലെ പഠിച്ചതിൽ ഒരു തെറ്റ് പറ്റിപ്പോയി. പഠിച്ചല്ല പറഞ്ഞതിൽ ദക്ഷിണേന്ത്യയുടെ വന്ധ്യവയോധികൻ അതാരാണ്? അത് എസ് സുബ്രഹ്മണ്യം അയ്യറാണ്. എസ് സുബ്രഹ്മണ്യ അയ്യറാണ്. നമ്മൾ പറഞ്ഞത് ആരാണ്? ജി സുബ്രഹ്മണ്യ അയ്യറാണ്. ജി സുബ്രഹ്മണ്യ അയ്യർ കേട്ടോ. എസ് സുബ്രഹ്മണ്യ അയ്യറാണ് ദക്ഷിണേന്ത്യയുടെ വന്ധ്യവയോധികൻ കേട്ടോ. അത് മാറ്റി എഴുതിക്കോണേ പിള്ളേരെ, നോട്ട് ചെയ്തിട്ടുള്ളതിൽ. ഓക്കെ, എസ് ആണ്, എസ്. ഓക്കെ, ശരി. അപ്പം നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ കാർഷിക വിളകളെക്കുറിച്ചാണ്. കേരളത്തിലെ കാർഷിക വിളകളെക്കുറിച്ചാണ്.
കാർഷിക വിളകൾ.
ജോബിൻ, കേരളത്തിലെ കാർഷിക മേഖലയെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഇതിൽ ഇപ്പം നിലവിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്.
നശിച്ചുകൊണ്ടിരിക്കുന്നൊരു മേഖലയാണല്ലേ
ഏത് കൃഷി?
പെട്ടെന്ന്.
കൃഷി? കൃഷി കാർഷിക മേഖല പണ്ടത്തെ പോലെ ഇല്ലല്ലേ? പണ്ടത്തെ പോലെ ഇല്ല. കാരണം കൃഷിയിലേക്ക് ആൾക്കാർ എന്ത് ചെയ്യുന്നില്ല, തിരിയുന്നില്ല. കാർഷിക മേഖലയിൽ ഇപ്പം പൊതുവെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ കാർഷിക വിളകൾക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആശ്രയിക്കുന്നുണ്ട്. തമിഴ്നാടിനെയും ആന്ധ്രാപ്രദേശിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആശ്രയിക്കുന്നു.
ആശ്രയിക്കുന്നു.
അപ്പോൾ അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, കേരളത്തിലെ കൃഷി വളരെ കുറവാണ്. ഓക്കെ, ശരി. അപ്പം നമുക്കിവിടെ പഠിക്കേണ്ടത് ഈ ഓരോ കാർഷിക വിളകളും കേട്ടോ. നമുക്ക് കേരളത്തിൽ 14 ജില്ലകളുണ്ടല്ലേ? ഇല്ലേ? 14 ജില്ലകളല്ലേ ഉള്ളത്. ഓക്കെ, അപ്പോൾ എത്ര ജില്ലാ പഞ്ചായത്ത്?
14.
14 ജില്ലാ പഞ്ചായത്ത്. ഓക്കെ.
ജോയിൻ ചെയ്യാൻ പറ്റണില്ല.
ഇവിടെ കാർഷിക വിള ഉൽപാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലകളെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്?
14.
14. എത്ര ജില്ലാ പഞ്ചായത്തുകളുണ്ട്?
14.
14. എത്ര ബ്ലോക്ക് പഞ്ചായത്തുണ്ട്?
152.
152. ഓക്കെ, എത്ര ഗ്രാമപഞ്ചായത്ത്?
941.
941. എത്ര മുനിസിപ്പാലിറ്റി?
മുനിസിപ്പാലിറ്റി 6. അല്ലല്ല,
87.
87 മുനിസിപ്പാലിറ്റി. 87 മുനിസിപ്പാലിറ്റി. ഓക്കെ, 87 മുനിസിപ്പാലിറ്റിയാണുള്ളത്. ഓക്കെ, എത്ര താലൂക്കുണ്ട്?
76. അല്ല, 78.
78.
78 താലൂക്ക്. 78 താലൂക്കുണ്ട്. 78 താലൂക്ക്. ഓക്കെ, 78 താലൂക്കുണ്ട്. ഓക്കെ, എത്ര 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 റവന്യൂ ഡിവിഷൻ ഉണ്ട്?
ആ, 27.
27.
27 റവന്യൂ ഡിവിഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ നമ്പേഴ്സ് ഒന്ന് ഓർത്ത് വെച്ചോണം കേട്ടോ. എത്ര നമ്പേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത് 14, ജില്ലാ പഞ്ചായത്ത് 14, ബ്ലോക്ക് പഞ്ചായത്ത്
14.
150.
152.
152, ബ്ലോക്ക് പഞ്ചായത്ത് 152.
152.
ഓക്കെ, ഗ്രാമപഞ്ചായത്ത് 941, ഗ്രാമപഞ്ചായത്ത് 941.
940.
ഓക്കെ, മുനിസിപ്പാലിറ്റികൾ
87.
87.
87 മുനിസിപ്പാലിറ്റി. എത്ര മുനിസിപ്പാലിറ്റി?
87.
87 മുനിസിപ്പാലിറ്റി. എത്ര താലൂക്ക്?
78 താലൂക്ക്.
78 താലൂക്ക്. എത്ര revenue division?
27 revenue division.
27 revenue division. Okay, ഒന്ന് ഇതൊന്ന് ഈ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാളൊന്ന് ഫുള്ള് പറഞ്ഞു കൊടുത്തേ.
അത് പറയും.
14 ജില്ല.
ആ, അതിൽ 14 ജില്ല.
14 ജില്ലാ പഞ്ചായത്ത്.
14 ജില്ലാ പഞ്ചായത്ത്.
152 ബ്ലോക്ക് പഞ്ചായത്ത്.
152 ബ്ലോക്ക് പഞ്ചായത്ത്.
941 ഗ്രാമപഞ്ചായത്ത്.
941 ഗ്രാമപഞ്ചായത്ത്.
87 മുനിസിപ്പാലിറ്റി.
87 മുനിസിപ്പാലിറ്റി.
78 താലൂക്ക്.
78 താലൂക്ക്.
27 revenue division.
20 revenue division.
6 corporation.
ആറ് കോർപ്പറേഷൻ. ആറ് കോർപ്പറേഷൻ കൂടെ ഉണ്ട് കേട്ടോ. ഓക്കെ, നീ പറഞ്ഞത് കോർപ്പറേഷനാണ് പറഞ്ഞത് ആറെണ്ണം. മുനിസിപ്പാലിറ്റി വേറെ, കോർപ്പറേഷൻ വേറെയാണ്. ഓക്കെ, അപ്പോൾ ഈ നമ്പേഴ്സ് ഓർത്തോണം. അപ്പോൾ ഈ 14 ജില്ലകളിൽ ഓരോ വിളയിലും ഉൽപ്പാദനത്തിന് മുന്നിൽ നിൽക്കുന്ന ഏതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകണം കേട്ടോ. ഓക്കെ, ആദ്യം പറ, മരച്ചീനി എവിടാ? മരച്ചീനി.
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
മരച്ചീനി നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്താണ് കേട്ടോ. തിരുവനന്തപുരത്താണ് മരച്ചീനി ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം ഉള്ളത്. ഓക്കെ, റബ്ബർ എവിടെയാ? റബ്ബർ?
കോട്ടയം.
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 റബ്ബർ കോട്ടയമാണ് കേട്ടോ. അപ്പോൾ മരച്ചീനി തിരുവനന്തപുരം, റബ്ബർ എവിടെയാണ്?
കോട്ടയം.
കോട്ടയം.
കോട്ടയമാണ്. ഇനി അടുത്ത് പറയണത് ഏതൊക്കെയാണ് ശ്രദ്ധിച്ച് കേട്ടോണം. തേയില, കുരുമുളക്, വെളുത്തുള്ളി. പറ.
തേയില, കുരുമുളക്, വെളുത്തുള്ളി.
തേയില, കുരുമുളക്, വെളുത്തുള്ളി.
തേയില, കുരുമുളക്, വെളുത്തുള്ളി.
വെളുത്തുള്ളി.
ഏലം, ചന്ദനം, ഗ്രാമ്പു.
ഏലം, ചന്ദനം, ഗ്രാമ്പു.
ഏലം, ചന്ദനം, ഗ്രാമ്പു.
ആ, തേയില, കുരുമുളക്, വെളുത്തുള്ളി, ഏലം, ചന്ദനം, ഗ്രാമ്പു, കറുവപ്പട്ട, കരിമ്പ്, കൊക്കോ.
കരുവപ്പട്ട, കരിമ്പ്, കൊക്കോ.
കറുവപ്പട്ട, കരിമ്പ്, കൊക്കോ.
കറുവപ്പട്ട, കരിമ്പ്, കൊക്കോ.
കൊക്കോ.
കറുവപ്പട്ട, കരിമ്പ്, കൊക്കോ. ഏ ജില്ല?
ഇടുക്കി.
ഇടുക്കി. അപ്പൊ തേയില, കുരുമുളക്, വെളുത്തുള്ളി. തേയില, കുരുമുളക്, വെളുത്തുള്ളി.
വെളുത്തുള്ളി.
ഓക്കെ. ഏലം, ചന്ദനം, ഗ്രാമ്പു. ഏലം, ചന്ദനം, ഗ്രാമ്പു, കറുവപ്പട്ട, കരിമ്പ്, കൊക്കോ.
ഗ്രാമ്പു.
എവിടെയാണ്?
ഇടുക്കി.
ഇടുക്കി.
ഇടുക്കി. ഇതെല്ലാം ഈ സുഗന്ധ വ്യഞ്ജനങ്ങളല്ലടാ. സുഗന്ധവ്യഞ്ജനങ്ങൾ കൂടുതൽ ഉൽപ്പാദന ജില്ല ഏതാണ്?
ഇടുക്കി.
ഇടുക്കിയാണ്. ഇടുക്കിയാണ് കേട്ടോ. അപ്പം തേയില, കുരുമുളക്, വെളുത്തുള്ളി. തേയില, കുരുമുളക്, വെളുത്തുള്ളി, ഏലം,
ഏലം,
ഗ്രാമ്പു.
ഏലം, ചന്ദനം, ഗ്രാമ്പു. ഓക്കെ.
കറവ.
കറുവപ്പട്ട,
കറുവപ്പട്ട, കരിമ്പ്, കൊക്കോ.
കൊക്കോ.
ഇതെവിടെയാണ്? എവിടെടാ?
ഇടുക്കി.
ഇടുക്കിയിലാണ്. എവിടെയാണുള്ളത്? ഇടുക്കിയിലാണ്. ഓക്കെ, ശരി. അടുത്ത് അടുത്ത അടുത്ത് കൈതച്ചക്ക എവിടെ? കൈതച്ചക്ക.
എറണാകുളം.
കൈതച്ചക്ക എറണാകുളം. അതിനറിയാം, പഠിച്ചിട്ടുണ്ട്. കൈതച്ചക്ക എറണാകുളത്താണ് കേട്ടോ. കൈതച്ചക്ക എവിടെയാണ്?
എറണാകുളം.
എറണാകുളത്താണ്. ഓക്കെ. അപ്പൊ ആ അരി, നിലക്കടല,
അരി, നിലക്കടല,
നിലക്കടല.
ഓറഞ്ച്,
ഓറഞ്ച്,
ഓറഞ്ച്.
പരുത്തി,
പരുത്തി.
പരുത്തി,
മഞ്ഞള്,
മഞ്ഞൾ.
മഞ്ഞള്,
പച്ചമുളക്,
പച്ചമുളക്.
പച്ചമുളക്, പയറ്,
പയറ്, മാമ്പഴം,
മാമ്പഴം.
മാമ്പഴം, മധുരക്കിഴങ്ങ്.
മധുരക്കിഴങ്ങ്. എന്ത്?
പാലക്കാട്.
പാലക്കാട്.
ആ, പാലക്കാട്. എന്താണ്?
പാലക്കാട്.
പാലക്കാട്. ഓക്കെ. അപ്പൊ എന്തൊക്കെ ഉണ്ടെന്ന് ഓർമ്മയുണ്ടോ?
അരി,
ഓ, അരി, കടല.
ആ, ഇത് നോക്കിയേ, നമ്മളിപ്പം ഈ മാമ്പഴമുണ്ട്, മധുരക്കിഴങ്ങുണ്ട്, ഓറഞ്ചുണ്ട് കേട്ടോ. മാമ്പഴം, മധുരക്കിഴങ്ങ്, മാമ്പഴം, മധുരക്കിഴങ്ങ്,
ഓറഞ്ച്,
ഓറഞ്ച്.
ഓറഞ്ച്, പയറ്, പച്ചമുളക്, പരുത്തി. ആ, പയറ്, പച്ചമുളക്, പരുത്തി.
പയറ്, പരുത്തി, പരുത്തി,
പയറ്, പച്ചമുളക്, പരുത്തി. അപ്പൊ ആറെണ്ണം പഠിച്ചു കാണും. മാമ്പഴം, മധുരക്കിഴങ്ങ്, ഓറഞ്ച്.
മാമ്പഴം,
ഓറഞ്ച്,
മാമ്പഴം, മധുരക്കിഴങ്ങ്, ഓറഞ്ച്, പയറ്,
ഓറഞ്ച്.
പയറ്, പച്ചമുളക്, പരുത്തി.
പച്ചമുളക്, പരുത്തി. പയറ്, പച്ചമുളക്, പരുത്തി.
പരുത്തി.
അരി, നിലക്കടല. അരി, നിലക്കടല, മഞ്ഞൾ.
നിലക്കടല.
അരി, നിലക്കടല, മഞ്ഞൾ. ഓക്കെ, സെറ്റായില്ലേ? അപ്പൊ ഇടുക്കി ഒന്ന് പറഞ്ഞു നോക്കി. ഇടുക്കിയിൽ ഒമ്പതെണ്ണം ഉണ്ട്.
തേയില, കുരുമുളക്, വെളുത്തുള്ളി,
ആ ആ തേയില. ആ, അവിടെ പറയടാ, അത് കുഴപ്പമില്ല, പറയിപ്പിക്കടാ. തേയില, കുരുമുളക്, വെളുത്തുള്ളി, ചന്ദനം, ഗ്രാമ്പു, കറുവപ്പട്ട,
കുരുമുളക്, വെളുത്തുള്ളി, ചന്ദനം, ഗ്രാമ്പു, കറുവപ്പട്ട, കറുവപ്പട്ട, കയ്യിൽ തുടങ്ങണ കൊക്കോ, വീണ്ടും കയ്യിൽ കറുവപ്പട്ട, അയ്യോ
കൊക്കോ. കടിച്ചു മുറിക്കുന്ന സാധനമാണ്.
അല്ല, മാങ്ങ.
കടിച്ചു.
കരിമ്പ്.
കരിമ്പ്. ഇനി ഒന്നും രണ്ട്.
ഇത് ഇഞ്ചി പറഞ്ഞു. അല്ല, ഇഞ്ചി പറഞ്ഞില്ല, ഇഞ്ചി അവിടെ നിന്ന്.
ഇഞ്ചി അവിടെയും അല്ല പടേ.
ഇത് പറഞ്ഞു.
ഏതാണ്?
ഏലം.
ഏലം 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 ഏലം. ഓക്കെ, ഏലം. പാലക്കാട് എന്ന് പറയാൻ പറ്റൂടാ?
ശ്രമിക്കാം.
ആ, ശ്രമിക്ക്.
മാമ്പഴം, മധുരക്കിഴങ്ങ്, ഓറഞ്ച്,
ആ, മാമ്പഴം, മധുരക്കിഴങ്ങ്, ഓറഞ്ച്,
പച്ചമുളക്, പരുത്തി, പയറ്,
ആ ആ
നെല്ല്, നിലക്കടല, ഓറഞ്ച്.
ആ ആ രണ്ട് ഓറഞ്ച്.
അല്ല, ഓറഞ്ച് പറഞ്ഞില്ലേ?
പണ്ട് ഇടുമായിരുന്നു.
ചന്ദനം. അല്ല, ചന്ദനം അല്ല, മഞ്ഞൾ.
മഞ്ഞൾ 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 കേട്ടോ, മഞ്ഞൾ.
അയ്യോ അയ്യോ.
തല കണ്ടു തെറ്റി.
എന്താടാ ചന്ദനം അപ്പുറത്ത്.
കളർ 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 പറഞ്ഞു.
ആ ശരിയാണ് ശരിയാണ്.
എടാ, ഇത് നിങ്ങൾ ഇങ്ങനെ ഇത് പറഞ്ഞ് പഠിച്ചോണേ പിള്ളേർ, അങ്ങോട്ട് മാറിപ്പോകരുത്. ഈ പാലക്കാടും ഇടുക്കിയായിരിക്കും അങ്ങോട്ട് മാറി, കാരണം ഏറ്റവും കൂടുതൽ ഉള്ളത് പാലക്കാടും ഇടുക്കിയാണ്. രണ്ടിടത്തും 9 എണ്ണം വെച്ച് പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഉണ്ട്. ഓക്കെ, അടുത്തത് പപ്പായ മുരിങ്ങയൊക്കെ എവിടാ?
പപ്പായ
മലപ്പുറം.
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 മലപ്പുറം. പപ്പായ മുരിങ്ങയൊക്കെ എവിടെയാണ്?
മലപ്പുറം.
മലപ്പുറമാണ്. അതൊക്കെ ഓർത്തിരിക്കുക, മലപ്പുറത്തിലെ ജനസംഖ്യ കൂടുതലല്ലേ? അപ്പൊ മുരിങ്ങ ജനസംഖ്യയായിട്ടൊക്കെ ബന്ധപ്പെടുത്തി വെച്ചിരുന്നത് അത് കേട്ടോ, മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഓക്കെ, അടുത്ത് നാളികേരം. നാളികേരം എവിടെയാണ്?
നാളികേരം കോഴിക്കോട്.
ആ, നാളികേരം പിന്നെ പറയാം, ക്ലാസ്സിന്റെ പറയാ.
കോഴിക്കോട്.
അല്ല, എനിക്കറിയാം, ഞാൻ അങ്ങോട്ട് പറഞ്ഞു വയ്ക്കും.
നാളികേരം കോഴിക്കോട്. നാളികേരം എവിടെയാണ്?
കോഴിക്കോട്.
കോഴിക്കോട്. മലപ്പുറംകാരി ട്രോൾ വന്നോ കേട്ടോ. നാളികേരം കോഴിക്കോട്, നാളികേരം കോഴിക്കോട്. കാപ്പി ഇഞ്ചി,
ഇഞ്ചി
കാപ്പി വയനാട്.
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 കാപ്പി ഇഞ്ചിയൊക്കെ എവിടെയാണ്?
വയനാട്.
വയനാട്.
വയനാട്. കാപ്പിയും ഇഞ്ചിയും വയനാട്.
വയനാട്.
കശു വണ്ടി,
കണ്ണൂര്.
കണ്ണൂർ.
കശുവണ്ടി കണ്ണൂര്. പുകയിലടക്കിയ എവിടാ?
കാസർഗോഡ്.
പുകയിലടക്കിയ കാസർഗോഡ്. പുകയിലടക്കിയ എവിടെയാണ്?
കാസർഗോഡ്.
കാസർഗോഡ്. ഓക്കെ, ശരി. അപ്പൊ അത്രയാണ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ. ശരി, അപ്പൊ ഒന്നുകൂടെ നോക്കാം പിള്ളേരെ. മരച്ചീനി എവിടാ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
തിരുവനന്തപുരം. റബ്ബർ എവിടാ?
കോട്ടയം.
കോട്ടയം.
കോട്ടയം. ഓക്കെ. തേയില, കുരുമുളക്, വെളുത്തുള്ളി, ഏലം, ചന്ദനം, ഗ്രാമ്പു, കറുവപ്പട്ട,
വെളുത്തുള്ളി, ഏലം,
കരിമ്പ്, കൊക്കോ.
കരിമ്പ്,
കരിമ്പ്, കൊക്കോ എവിടാ?
ഇടുക്കി.
ഇടുക്കി.
ഇടുക്കി. വെളുത്തുള്ളി എവിടാ?
ഇടുക്കി.
വെളുത്തുള്ളി ഇടുക്കി.
ആ, വെളുത്തുള്ളി ഇടുക്കി, സോറി. കൈതച്ചക്ക എവിടാ?
എറണാകുളം.
കഴിച്ചൊക്കെ എറണാകുളം.
കൈതച്ചക്ക എറണാകുളം. അരി നില, സോറി, മാമ്പഴം, മധുരക്കിഴങ്ങ്, ഓറഞ്ച്.
മധുരക്കിഴങ്ങ്. ഓറഞ്ച്.
മാമ്പഴം, മധുരക്കിഴങ്ങ്, ഓറഞ്ച്.
ഓറഞ്ച്.
ഓക്കെ. പയറ്, പരുത്തി, പയറ്, പരുത്തി,
അയ്യോ, പയറ്, പപ്പായ. അയ്യോ, പച്ചമുളക്.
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 പച്ചമുളക്. പയറ്, പരുത്തി, പച്ചമുളക്. അരി, നിലക്കടല, മഞ്ഞൾ എവിടെയാണ്?
അരി, നിലക്കടല, മഞ്ഞൾ. പാലക്കാട്.
പാലക്കാട്. ഓക്കെ. പപ്പായ മുരിങ്ങ എവിടെയാണ്?
മലപ്പുറം.
അല്ല, മലപ്പുറം.
പപ്പായ മുരിങ്ങ മലപ്പുറത്താണ്. നാളികേരം എവിടെയാണ്?
കോഴിക്കോട്.
കോഴിക്കോട്.
നാളികേരം കോഴിക്കോട്. കാപ്പിയും ഇഞ്ചിയും എവിടെയാണ്?
വയനാട്.
വയനാട്.
വയനാട്. കശുവണ്ടി എവിടെയാണ്?
കണ്ണൂര്.
കണ്ണൂർ.
കണ്ണൂര്. പുകയില അടയ്ക്ക എവിടെയാണ്?
കാസർഗോഡ്.
കാസർഗോഡ്.
കാസർഗോഡ്. ഇത്രയും പഠിച്ചോ? ഓക്കെ. അപ്പൊ മുമ്പ് പഠിച്ചെന്താ?
കേരളത്തിലെ ജില്ലകളിലെ
കേരളത്തിലെ ജില്ലകളും
ഉൽപാദനത്തിൽ മുന്നിൽ ജില്ല
ആ ഉൽപ്പാദനം ഉന്നയിക്കുന്ന ജില്ലകളാണ് കേട്ടോ. നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചിരിക്കുന്നു. ഓക്കെ, കൊള്ളാം, മിടുക്കരാണ് നിങ്ങൾ. ഓക്കെ, സുഗന്ധ വ്യഞ്ജനങ്ങളെ കുറിച്ച് നോക്കാവേ. ഇന്ത്യയുടെ സുഗന്ധ വ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏതാണ്?
കേരളം.
ഏതാണ്? കേരളമാണ് കേട്ടോ. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന തോട്ടം എന്ന സംസ്ഥാനമാണ് കേരളം.
കേരളം.
അത് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഏത്?
സുഗന്ധ വ്യഞ്ജന കേരളം.
കേരളം. കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജന തോട്ടം ഏതാണ്?
ഇടുക്കി.
ഇടുക്കി.
ആ, കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്ന ഏതാണ്?
ഇടുക്കി.
ഇടുക്കി.
ഇടുക്കിയാണ്. അപ്പൊ കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്ന ഏതാണ്?
ഇടുക്കി.
ഇടുക്കിയാണ്. യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏതാണ്?
കുരുമുളക്.
ആ യവനപ്രിയ എന്നറിയപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏതാണ് പിള്ളേരെ?
കുരുമുളക്.
കുരുമുളകാണ് കേട്ടോ, കുരുമുളകാണ്. അതുപോലെ കുരുമുളകിന് വേറെയും വിശേഷണമുണ്ട്. അതായത് ഈ സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഏതാണ്?
കുരുമുളക്.
മുളക്.
കുരുമുളകാണ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് കുരുമുളകാണ്.
കുരുമുളക്.
റാണി ഏതാണ്?
ഏലം.
ഏലമാണ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് കുരുമുളകാണ്, റാണി
ഏലം.
ഏലം.
ഏലമാണ്. റാണി ഏതാണ്?
ഏലം.
ഏലമാണ്. അതുപോലെ തന്നെ ഈ കറുത്ത പൊന്ന്, കറുത്ത പൊന്ന് അല്ലെങ്കിൽ കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക വിള ഏതാണ്?
കുരുമുളക്.
കുരുമുളകാണ്. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക വിള കുരുമുളകാണ്. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന വ്യാവസായിക ഉൽപ്പന്നം ഏതാണ്?
പെട്രോളിയം.
പെട്രോളിയം.
കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന വ്യാവസായിക ഉൽപ്പന്നം ചോദിച്ചാൽ അത് ഏതാണ്?
പെട്രോളിയം.
പെട്രോളിയം.
പെട്രോളിയമാണ്. ഏതാണ്?
പെട്രോളിയം.
പെട്രോളിയം. വെളുത്ത സ്വർണം ഏതാ?
മറ്റേ എന്തിനാണ് വാനില, അതാണ് ഉദ്ദേശിച്ചത്.
വ്യാനിലെ വെളുത്താണ്.
അല്ല, സോറി, കശുവണ്ടി കശുവണ്ടി,
അതായത് പറയണതാ തെറ്റ്. വാനിലെ പറയണത് വ്യാനിലെ എന്ന്. വ്യാൻ ഇത് വായിച്ചാണ് നീ
സോറി. വാനില.
നീ നേരത്തെ എന്താണ് പറഞ്ഞത്?
വാനില. അത് അത്
യാ.
ഇവിടെ പച്ച സ്വർണം എന്നറിയപ്പെടുന്നതാണ് ഏത്?
ആ ശരിയാണ് ശരി, വാനില.
പച്ച സ്വർണം എന്നറിയപ്പെടുന്നത് വാനിലയാണ് കേട്ടാ. ഓക്കെ, വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് ഏതാണ്?
പ്ലാറ്റിനം. അത് അല്ല, അത് കശുവണ്ടിയാണ്, പക്ഷെ പ്ലാറ്റിനം
കാർഷിക.
അത് രണ്ട് ചോദ്യം.
കാർഷിക വിളയാണ്.
വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന
പോയി.
കാർഷിക വിള അത് ഏതാണ്?
കശുവണ്ടി.
അത് കശുവണ്ടി. ഏതാണ്? കശുവണ്ടി.
ഇല്ല, പോയി.
വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന വ്യാവസായിക ഉൽപ്പന്നം ഏതാണ്?
പ്ലാറ്റിനം.
പ്ലാറ്റിനം. ഏതാണ്?
പ്ലാറ്റിനം അറിയാം പറഞ്ഞു.
പ്ലാറ്റിനം. മനസ്സിലായ? ഓക്കെ. അപ്പൊ ഇവിടെ പറഞ്ഞ ഒന്നുകൂടെ പറഞ്ഞില്ല. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്നത്
കുരുമുളക്.
കുരുമുളക്.
കുരുമുളക്. ഓക്കെ. കറുത്ത സ്വർണം എന്നറിയപ്പെടുന്ന വ്യാവസായിക ഉൽപ്പന്നം
പെട്രോളിയം.
പെട്രോളിയം.
പെട്രോളിയം. ഓക്കെ. ഇനി വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന കാർഷിക വിള
കശുവണ്ടി.
കശുവണ്ടി.
കശുവണ്ടി. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്ന വ്യാവസായിക ഉൽപ്പന്നം
പ്ലാറ്റിനം.
പ്ലാറ്റിനം.
പ്ലാറ്റിനം. ഏതാണ്?
പ്ലാറ്റിനം.
പ്ലാറ്റിനം. ഓക്കെ. ഈ പച്ച സ്വർണം എന്നറിയപ്പെടുന്നതാണ് ഏത്?
വാനില.
വാനില.
വാനില അല്ലടാ, വാനില. നിനക്കൊക്കെ എന്താടേ?
അല്ല, ഞാൻ ഇപ്പൊ വാനില.
പച്ച സ്വർണം വാനില. ഏതാണ്?
വാനില.
വാനില. ഇവന് വേറെ സംഭവം ഉണ്ടായിരുന്നില്ല എന്താണ് ഇത്?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ മറ്റേ ഇത്
ആ, ഇത് ജോബിനെ 10 10 രൂപ കുറച്ച് രൂപ അതെന്റെതല്ല, അതെന്റെ തലയിലാക്കിട്ട.
10 രൂപ അല്ലേ? പിന്നെ മുൻഷി മീനായിരിക്കും, എനിക്കോർമ്മയില്ല.
ORS.
ഓ, ഓ, ഓ,
ORSന്റെ ORS.
അത് കിടന്നോടെ.
അത്
ആ ഓക്കെ, ക്ലിയർ ആണല്ലോ പിള്ളേരെ? ശരി. അപ്പം നീല സ്വർണം എന്നറിയപ്പെടുന്ന ഏതാണ്?
ജലം.
നീല സ്വർണം എന്നറിയപ്പെടുന്ന ജലമാണ്. ഏതാണ്? നീല സ്വർണം ജലമാണ് കേട്ടോ. അപ്പൊ സുഗന്ധ വ്യഞ്ജനങ്ങളുടെ രാജാവ് ഏതാണ് പിള്ളേരെ?
കുരുമുളക്.
കുരുമുളക്. റാണി ഏതാണ്?
ഏലം.
ഏലം.
ഏലമാണ്. ഇത് അങ്ങോട്ടും മാറിപ്പോവോ? എങ്ങനെ ഓർത്തിരിക്കും?
രാജ.
രാജാവിന് കുരുപൊട്ടി.
രാജാവിന് ഒരു കുട്ടി.
മുമ്പ് കണക്ഷൻ പറഞ്ഞു, രാജാവിന് കുരുപൊട്ടി എന്ന് ഓർത്ത് ചിന്താ മതി. രാജാവിന് കുരുപൊട്ടി എന്നൊക്കെ ഓർത്ത് ചിന്താ കേട്ടോ. രാജാവിന് കുരുപൊട്ടി എന്നൊക്കെ ഓർത്ത് ചിന്താ മതി. ഓക്കെ, ക്ലിയർ ആണല്ലോ? ശരി, അപ്പൊ അത് ഓർത്തിരിക്കുക. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന സുഗന്ധവ്യഞ്ജനങ്ങൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ കേട്ടാ, ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന സുഗന്ധവ്യഞ്ജനങ്ങളാണ് ഏലം, കുരുമുളക്, ജാതി, ഗ്രാമ്പു, ഇഞ്ചി. ഏല, ഈ തേയിലയൊന്നും സുഗന്ധവ്യഞ്ജനം അല്ല കേട്ടാ, മനസ്സിലായില്ലേ?
അല്ല, നല്ല
ഈ സുഗന്ധവ്യഞ്ജനം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങളാണ് കേട്ടോ. ചന്ദനമൊന്നും സുഗന്ധവ്യഞ്ജനം അല്ല കേട്ടാ.
കറുവപ്പട്ട.
ഏലം, കുരുമുളക്, ജാതി, ഗ്രാമ്പു, ഇഞ്ചി. ഏതൊക്കെയാണ്?
ഏലം,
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 കുരുമുളക്,
കുരുമുളക്,
കുരുമുളക്, ജാതി,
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 ഗ്രാമ്പു,
ഗ്രാമ്പു,
ഇഞ്ചി.
ഇഞ്ചി. ഓക്കെ, അപ്പൊ ഏലം, കുരുമുളക്, ജാതി, ഗ്രാമ്പു, ഇഞ്ചി.
കുരുമുളക്, ജാതി, ഗ്രാമ്പു, ഇഞ്ചി.
ഈ ഗ്രാമ്പു
ഇതിങ്ങനെ ഒരു മണമുള്ള
മറ്റേ
ഇങ്ങനെ തണ്ട്
നീ എന്നെ ഞാൻ ഗ്രാമ്പു എനിക്ക് അറിയാമോ ചോദിച്ചതല്ല, ഗ്രാമ്പു പച്ചയ്ക്ക് ചവച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ വന്നപ്പോ എന്നെ ഇങ്ങനെ പഠിപ്പിക്കുന്നു ഗ്രാമ്പു ഏതെന്ന്.
പറഞ്ഞത്
ഏ
വാ എരിയില്ല മറ്റേ.
ക്ലാസ്
ആ വാ എരി ക്ലാസ് എടുക്കണം ഇവിടെ ഇരുന്നുണ്ട്.
ഞാൻ ചാലയിൽ പോയപ്പോ അവിടെ ചാക്കിയിരുന്ന രണ്ട് ഗ്രാമ്പു എടുത്തു.
അടിച്ചു മാറ്റിയാടാ.
അത് സീനാ,
അനന്ത്
ഗ്രാമ്പു
അനന്താനന്ത്
അത് സീനാ.
ചാലക്കാർ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അനന്ത്
എന്ന് പറഞ്ഞാ അവിടെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ ഇരുന്ന് എല്ലായിടത്തും വായിലിട്ട് നോക്കി.
ഫോട്ടോ യൂട്യൂബിൽ ഫോട്ടോ ഉണ്ട്.
മുന്തിരി എൻ്റെ വീട്ടിൽ വെല്ലം ഉണ്ടായിരുന്നു.
മുന്തിരി അണ്ടിപ്പരിപ്പ് എല്ലാം ചാക്കിലിരിക്കണം, നമുക്ക് വേണമെങ്കിൽ എടുത്ത് കഴിക്കാം. അങ്ങനെ അതെല്ലാം എടുത്ത് കഴിച്ച് അപ്പൊ
അത് ടേസ്റ്റ് നോക്കാത്ത
ഇങ്ങനെ ഓരോന്നായിട്ട് എടുത്തിട്ട് ഇട്ടിട്ടിട്ട് അവസാനം എടുത്തിട്ട് ഏലം, ഏലല്ല ഗ്രാമ്പു.
പറ്റിയത്.
ശരി, അപ്പൊ പറ പിള്ളേരെ പറ, ഏലം, കുരുമുളക്, ജാതി, ഗ്രാമ്പു, ഇഞ്ചി. അപ്പൊ ഇതൊക്കെയാണ് എന്ത്
ഏലം, കുരുമുളക്, ഗ്രാമ്പു.
സുഗന്ധ ഇന്ത്യയിൽ
ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന സുഗന്ധ വ്യഞ്ജനങ്ങൾ കേട്ടോ.
പ്രധാന
അടുത്ത, ഇന്ത്യയിൽ സുഗന്ധ വ്യഞ്ജന തോട്ടങ്ങൾ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എവിടെയെന്നറിയാവോ?
പശ്ചിമഘട്ട
മലനിര
ആ പശ്ചിമഘട്ട മലനിരയിൽ.
മലനിരകൾ.
ഓക്കെ, എവിടെയാണ് ഉള്ളത്? പശ്ചിമഘട്ട മലനിരയിലാണ്. അപ്പൊ ഇന്ത്യയിൽ സുഗന്ധവ്യഞ്ജന തോട്ടങ്ങൾ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എവിടെയാണ്?
പശ്ചിമഘട്ട
പശ്ചിമഘട്ട
പശ്ചിമഘട്ട മലനിരകളിൽ.
മലനിര, പശ്ചിമഘട്ട മലനിരകൾ,
എവിടെയാണ്? പശ്ചിമഘട്ട മലനിരകളിലാണ്. സുഗന്ധവ്യഞ്ജന കൃഷിക്ക് അനുയോജ്യമായ ഘടകങ്ങൾ എന്തൊക്കെയെന്ന് പറഞ്ഞുതരാം. നീർവാഴ്ചയുള്ള വനമണ്ണ് വേണം, നീർവാഴ്ചയുള്ള വനമണ്ണ് വേണം.
നീർവാഴ്ചയുള്ള
മണൽ മണ്ണ് കേട്ടോ, വനമണ്ണല്ലെങ്കിൽ മണൽ മണ്ണ്. ഓക്കെ, ധാരാളം മഴ ലഭിക്കുന്ന ഉഷ്ണമേഖലാ കാലാവസ്ഥ, ധാരാളം മഴ ലഭിക്കുന്ന ഉഷ്ണമേഖലാ കാലാവസ്ഥ.
ഉഷ്ണമേഖലാ കാലാവസ്ഥ,
ഓക്കെ, അപ്പൊ എന്തൊക്കെ വേണം? നീർവാഴ്ചയുള്ള മണ്ണല്ലെങ്കിൽ മണല് കേട്ടോ, നീർവാഴ്ചയുള്ള മണ്ണല്ലെങ്കിൽ മണല്, ധാരാളം മഴ ലഭിക്കുന്ന ഉഷ്ണമേഖലാ കാലാവസ്ഥ. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം?
സുഗന്ധവിള
സുഗന്ധവ്യഞ്ജനങ്ങൾ.
സുഗന്ധവ്യഞ്ജനം കൃഷി ചെയ്യാം, സുഗന്ധവ്യഞ്ജനങ്ങൾ കൃഷി ചെയ്യാം. സുഗന്ധ ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്?
കൊച്ചി.
അതായത് സ്പൈസസ് ബോർഡ് എവിടെയാണ്?
കൊച്ചി.
കൊച്ചിയാണ്. സ്പൈസസ് ബോർഡ് എവിടെയാണ്?
കൊച്ചി.
കൊച്ചിയിലാണ്. Indian Institute of Spices Research എവിടെയാണ്?
കോഴിക്കോട്.
കോഴിക്കോട്.
കോഴിക്കോട്. അത് സ്ഥിരം ചോദിക്കുന്നതാണ്.
തീർച്ചയായും
Indian Institute of Spices Research എവിടെയാണ്ടാ?
കോഴിക്കോട്.
കോഴിക്കോട്. എവിടെയാണ്?
കോഴിക്കോട്.
കോഴിക്കോട്. ഓക്കെ, അപ്പൊ Indian Institute of Spices Research എവിടെയാണ്?
കോഴിക്കോട്.
കോഴിക്കോട്. കോഴിക്കോട് എവിടെയെന്ന് അറിയാവോ?
കോഴിക്കോട്
തിരുവനന്തപുരത്ത്.
കോഴിക്കോട് തിരുവനന്തപുരം.
അല്ല, അങ്ങനെ ജില്ലകൾ വെച്ചങ്ങ് പോവരുത്.
കോഴിക്കോട് എവിടെയെന്ന് അയ്യോ വലിയ പ്രശ്നം.
ഒരെണ്ണം പറയും, മറ്റേ അടിച്ച് പറയുന്നത്.
അത് ഇവനെ പഠിപ്പിക്കാൻ പോണ്. അത് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, അത് കഴിഞ്ഞിട്ട് അങ്ങനെ.
അങ്ങനല്ല ഈ ഗ്രാമ്പുവിന്റെ മോളിൽ.
എടാ കോഴിക്കോട് മാരിക്കുന്ന് എവിടെയാണ്? Kozhikode Marikkunnu. Kozhikode Marikkunnu. Kozhikode Marikkunnu. Okay, clear ആണല്ലോ. ശരി, അപ്പൊ പറ, ഇന്ത്യയുടെ സുഗന്ധവ്യഞ്ജന തോട്ടം കേരളം.
കേരള.
കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജന തോട്ടം
ഇടുക്കി.
ഇടുക്കി,
ഇടുക്കി. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ്
കുരുമുളക്.
കുരുമുളക്, ഏലം,
റാണി.
ഏലം.
ഓക്കെ, രാജാവിന് എന്ത് പൊട്ടി?
കുരുപൊട്ടി.
കുരുപൊട്ടി നടത്തുന്നത്. യവനപ്രിയ എന്നറിയപ്പെടുന്നത്
കുരുമുളക്,
കുരുമുളക്.
കുരുമുളക്. യവനപ്രിയ എന്നറിയപ്പെടുന്നത് കുരുമുളകാണ്. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന സുഗന്ധവ്യഞ്ജനങ്ങള് ഏലം, കുരുമുളക്,
ഏലം,
ജാതി, ഗ്രാമ്പു, ഇഞ്ചി.
ജാതി, ഗ്രാമ്പു, ഇഞ്ചി. ഓക്കെ, ഇന്ത്യയിൽ സുഗന്ധവ്യഞ്ജന തോട്ടങ്ങൾ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എവിടെയാണ്?
പശ്ചിമഘട്ട മലനിരകളെ.
പശ്ചിമഘട്ട മലനിര,
പശ്ചിമഘട്ട മലനിരകളിലാണ്. സുഗന്ധവ്യഞ്ജന കൃഷിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഘടകങ്ങൾ ഏതൊക്കെയാണ്?
നീർവാഴ്ചയുള്ള
നീർവാഴ്ച
നീർവാഴ്ചയുള്ള വനമണ്ണ്,
വനമണ്ണ് അല്ലെങ്കിൽ മണൽ മണ്ണ്.
മണ്ണ്, പിന്നെ
മണമണ്ണ് അല്ലെങ്കിൽ മണൽ മണ്ണ്, പിന്നെ ധാരാളം മഴ ലഭിക്കുന്ന ഉഷ്ണമേഖല കാലാവസ്ഥ. ഓക്കെ, സുഗന്ധ ഭവൻ അല്ലെങ്കിൽ സ്പൈസസ് ബോർഡ് എവിടാ?
കൊച്ചി.
കൊച്ചി,
കൊച്ചിയിലാണ്. Indian Institute of Spices Research എവിടാ?
കോഴിക്കോട്,
കോഴിക്കോട്.
Kozhikode Marikunnu. Kozhikode Marikunnu.
Marikunnu.
Okay, അപ്പൊ ഇത്ര നിങ്ങൾക്ക് മനസ്സിലായി. അപ്പൊ കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തിൽ ഒന്നാമതിക്കുന്ന സംഭവം അറിയാലോ. ഒന്നുകൂടെ പറഞ്ഞു തന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ ചോദിക്കാം നിങ്ങൾ കേട്ടാ, എന്നാലേ എനിക്കൊരു സമാധാനം വരത്തുള്ളൂ. മരച്ചീനി Thiruvananthapuram.
Thiruvananthapuram.
Okay. Rubber Kottayam.
Kottayam.
തേയില, കുരുമുളക്, വെളുത്തുള്ളി, ഏലം, ചന്ദനം, ഗ്രാമ്പു, കറുവപ്പട്ട, കരിമ്പ്, കൊക്കോ ഇടുക്കി.
ഇടുക്കി.
കൈതച്ചക്ക, അരി, നിലക്കടല, ഓറഞ്ച്, പരുത്തി, മഞ്ഞൾ, പച്ചമുളക്, പയറുവർഗ്ഗം, മാമ്പഴം, മധുരക്കിഴങ്ങ് പാലക്കാട്.
എറണാകുളം. പാലക്കാട്.
പപ്പായ, മുരിങ്ങ.
മലപ്പുറം.
പപ്പായ, മുരിങ്ങ മലപ്പുറത്താണ്. നാളികേരം കോഴിക്കോട്.
കോഴിക്കോട്.
കാപ്പി, ഇഞ്ചി.
വയനാട്.
കാപ്പി, ഇഞ്ചി വയനാട്. ഓക്കെ. അടുത്ത് കശു വണ്ടി കണ്ണൂര്. പുകയില അടയ്ക്ക ഓക്കെ, കാസർഗോഡ്.
കാസർഗോഡ്.
അപ്പൊ ഇത് രണ്ടും സുഗന്ധ വ്യഞ്ജനങ്ങളും ഈ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലകളും എന്ത് ചെയ്യുക, പഠിച്ച് പറയുക. ഓക്കെ, ശരി. ഞാൻ ജില്ല പറയണോ അതോ സാധനം പറയണോ?
ചേട്ടൻ ജില്ല പറ.
ചേട്ടന്റെ മനസ്സിൽ
ഞാൻ ജില്ല പറയാം. ഓക്കെ, ജില്ല പറയാം. ശരി.
അതല്ലേ പറയുള്ളൂ ചേട്ടൻ.
കാസർഗോഡ് പറയേ.
കാസർഗോഡ് പുകയിലയും
അടയ്ക്ക്, അതാ കംപ്ലീറ്റ് ആക്ക്.
അടയ്ക്ക. അടയ്ക്ക.
അടയ്ക്ക, അടയ്ക്ക. ഓക്കെ. വയനാടോട് പറഞ്ഞേ.
ആ വയനാട് കാപ്പിയും ഇഞ്ചി.
ഇഞ്ചി. ഡാ കണ്ണൂരെന്ന് പറഞ്ഞാടാ നീ തന്നെ കാർത്തിക്. കണ്ണൂർ കശുവണ്ടി. ഓക്കെ. കോഴിക്കോട്.
കോഴിക്കോട് പട്ട പാസാണ്.
എന്തിന് എന്തിന് മുറിവാണാ?
മമ്മൂട്ടിയാ, മലയാളത്തിലെ മമ്മൂട്ടിയാണ്.
നാളികേര, നാളികേര. ഇവിടെ. ഓക്കെ. സുമിനെ വയനാട്
വയനാട് കാപ്പി ഇഞ്ചി.
കാപ്പി ഇഞ്ചി. ഓക്കെ. അവിടെ മുസ്ലിം എറണാകുളം എന്ന് പറഞ്ഞേ.
നമ്മള് കണ്ടു മറ്റേ
കണ്ടു.
പപ്പായ.
പപ്പായ ഒന്ന് കൊടുത്താണ്.
കരുതാ കരുതാ.
കരുച്ചക്ക. ഓക്കെ. അവിടെ ആരോമല മലപ്പുറം പറഞ്ഞാണ്.
ചേട്ടാ, നാളികേരം അല്ല, പപ്പായ മുരിങ്ങയ്ക്ക്.
പപ്പായ മുരിങ്ങയ്ക്ക്. ഓക്കെ, ശരി. അതിലെ
ഓ ചേട്ടാ,
പാലക്കാട് ഫുള്ളെന്ന് പറഞ്ഞാണ്.
ഓക്കെ. പച്ചമുളക് അല്ല വേണ്ട, അത് പറയാം. അരി, നിലക്കടല, മഞ്ഞള്, മാമ്പഴം, മധുരക്കിഴങ്ങ്, ഓറഞ്ച്, പച്ചമുളക് ഇല്ല, പച്ചമുളക് 3 പയറ്, പരുത്തി.
പരുത്തി. ഓക്കെ ഡാ നീ ഇതെന്ന് പറഞ്ഞാണ് ഇടുക്കി.
ഇടുക്കി കുരുമുളക്, ഗ്രാമ്പു, ഏലം, ചന്ദനം, കൊക്കോ, കരിമ്പ്, കൊക്കോ കരിമ്പ്,
കൊക്കോ കരിമ്പ്
കൊക്കോ കരിമ്പ്,
കാവച്ചിട്ട് തന്നെ കറുവപ്പട്ട.
കറുവപ്പട്ട,
ആ പിന്നെ രാവിലെയും വൈകുന്നേരം നമ്മൾ കുടിക്കും.
തേയില.
ആ തേയില. പിന്നെ വെളുത്തുള്ളി പറഞ്ഞ?
വെളുത്തുള്ളി പറഞ്ഞില്ല.
ആ വെളുത്തുള്ളി പറഞ്ഞില്ല. ഓക്കെ, ശരി. കോട്ടയത്ത്, തിരുവനന്തപുരത്ത് മരിച്ചീനി. അവിടെ നിങ്ങൾ തൊഴുതൊക്കെ പ്രാർത്ഥിക്കുകയാണ്, എളുപ്പമുള്ള ചോദിക്കണേന്ന് പറ. ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന തോട്ടം എന്നറിയപ്പെടുന്നത്?
കേരളം.
ഓക്കെ. കേരളത്തിന്റെ സുഗന്ധവ്യഞ്ജന തോട്ടം?
ഇടുക്കി.
യവനപ്രിയ.
കുരുമുളക്.
ഓക്കെ. ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന കുരുമുളക്, സോറി, ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന സുഗന്ധവ്യഞ്ജനങ്ങൾ ഏതൊക്കെയാണ്?
പശുവണ്ട. ആ ഏലം, ഗ്രാമ്പു, ഇഞ്ചി, കുരുമുളക്.
കുരുമുളക്. ഒന്ന് ചോദിക്കാൻ പാടില്ലാത്ത സാധനമുണ്ട്,
ചോദിക്കണ്ട
ചോദിക്കാൻ പാടില്ലാത്തത്.
ചോദിക്കണ്ട.
ആ ജാതി.
ആ ആ ആ
ആ ജാതി. ആ എടാ, ഏലം കുരുമുളക് ജാതി. എടാ ഏലം കുരുമുളക് ജാതി ഇഞ്ചി ഇഞ്ചി. ഓക്കെ ശരി. ഇനി യമുനപ്രിയ പറഞ്ഞല്ലോ, ഈ സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവാരാ?
ആ, കുരുമുളക്. കുരുമുളക്.
റാണി ഏലം.
ഏലം.
ഓക്കെ. ഇന്ത്യയിൽ സുഗന്ധവ്യഞ്ജന തോട്ടങ്ങൾ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് എവിടെയാണ്?
പശ്ചിമഘട്ട മലനിര.
വച്ചുകൊണ്ട് സുഗന്ധവ്യഞ്ജന കൃഷിക്ക് അനുയോജ്യമായ അനുകൂലമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്?
നീർവാഴ്ചയുള്ള മണ്ണ് അല്ലെങ്കിൽ മണൽ മണ്ണ്, പിന്നെ നല്ല മഴ ലഭിക്കുന്ന ഉഷ്ണമേഖല,
നല്ല മഴ കാണാൻ നല്ല ഭംഗിയുള്ളതാണ്.
ആരോള.
മഴ അല്ല, ധാരാളം മഴ ലഭിക്കുന്ന ഉഷ്ണമേഖല.
ധാരാളം മഴ ലഭിക്കുന്ന ഉഷ്ണമേഖല കാലാവസ്ഥ. സുഗന്ധഭവൻ എവിടെയാണ് അതിൽ?
Sugandhabhavan Kochi.
Kochi. Okay. Indian Institute of Spice Research എവിടെയാണ്?
കോഴിക്കോട് മാരിക്കുന്ന്.
മാരിക്കുന്ന്.
ആ കോഴിക്കോട് മാരിക്കുന്ന്. കോഴിക്കോട് മാരിക്കുന്ന് കേട്ടോ. ഓക്കെ ശരി. ഈ മറ്റേ ഏലം ഗവേഷണ കേന്ദ്രം രണ്ടെണ്ണം ഉണ്ട്, എവിടെയൊക്കെയെന്ന് അറിയാവോ?
ആ,
ആ മയിലാടുംപാറ.
പാമ്പാടും പാറ.
പാമ്പാടും.
ആ മയിലാടുംപാറയിലും പാമ്പാടുംപാറയിലും കേട്ടോ.
പാമ്പാടും.
മയിലാടുംപാറയിലും പാമ്പാടുംപാറയിലും. ഈ മയിലാടുംപാറയിലാണ് ഏത്?
കേന്ദ്ര
കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം കേട്ടോ. കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം എവിടെയാണ്?
മയിലാടുംപാറ.
മയിലാടുംപാറ. സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രം എവിടെയാണ്?
പാമ്പാടും.
പാമ്പാടുംപാറ. സംസ്ഥാന ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ.
കഴിഞ്ഞെങ്കിൽ കുറച്ചേരം ഇങ്ങോട്ട് നോക്ക്.
നീ ആര്? ഗലീലിയോ ഗലീലിയോ വാനനിരീക്ഷണം നടത്തായി. വെട്ടം കണ്ട അതാണ് ചന്ദ്രൻ.
എന്തൊക്കെ
ചന്ദ്രൻ തന്നെ
അല്ലേ വീട്ടിലാണ്
എന്തൊക്കെ
ചേട്ടാ തന്നിട്ടാ അത്.
ഭയങ്കര നിരീക്ഷണമാണ്.
വാനനിരീക്ഷണം നടത്തുന്നത്. ഞാൻ ഇത്ര ഇവിടെ ഇതാ പഠിപ്പിച്ചോണ്ടിരിക്കണം, അവിടെ വാനനിരീക്ഷണം നടത്തുന്നത്. ഓക്കെ,
ഇതാ അങ്ങോട്ട് അങ്ങോട്ട് നോക്കി.
ആ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. അടുത്ത പഠിക്കാൻ പോണത് കുറച്ച് വെറൈറ്റി കൃഷി രീതികളാണ്. എടാ ഞാൻ ചോദിക്കുന്ന ചോദ്യ ഉത്തരം പറയണം. കാർഷിക വിളകളുടെ ഉൽപാദനത്തെയും അവയുടെ വൈവിധ്യമനുസരിച്ച് മണ്ണിനെ കൈകാര്യം ചെയ്യുന്നതിനെയും കുറിച്ച് പ്രതിപാദിക്കുന്ന കാർഷിക വിജ്ഞാന ശാഖയുടെ പേരെന്താണ്?
കേട്ടോ.
കേട്ടോ.
തെറ്റ് കേട്ടാ. കാർഷിക വിളകളുടെ ഉൽപാദനത്തെയും എന്താണ്? കാർഷിക വിളകളുടെ ഉൽപാദനത്തെയും അവയുടെ വൈവിധ്യമനുസരിച്ച് മണ്ണിനെ കൈകാര്യം ചെയ്യുന്നതിനെയും കുറിച്ച് പ്രതിപാദിക്കുന്ന കാർഷിക വിജ്ഞാന ശാഖ. മനസ്സിലായ? കാർഷിക വിളകളുടെ ഉൽപാദനം, ആ ഒരു ഭാഗമാണത്. കാർഷിക വിളകളുടെ ഉൽപാദനം, അവയുടെ വൈവിധ്യം അനുസരിച്ച് മണ്ണിനെ കൈകാര്യം ചെയ്യണം. മനസ്സിലായ? ഇപ്പൊ തെങ്ങ് നടേണ്ടത് കൊണ്ട് ചേന ഇട്ട് കഴിഞ്ഞാൽ അവിടെ പൊടിക്കുവോ?
ഇല്ല.
പൊടിക്കുമായിരിക്കും, പക്ഷെ വിള കിട്ടത്തില്ല. മനസ്സിലായി? അപ്പൊ അതനുസരിച്ച് മണ്ണിനെ നമ്മൾ കൈകാര്യം ചെയ്യണം. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്ന ശാസ്ത്രശാഖയുടെ പേരാണ് അഗ്രോണമി. എന്താണ്? അഗ്രോണമി. അപ്പൊ കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തെയും അവയുടെ വൈവിധ്യം അനുസരിച്ച് മണ്ണിനെ കൈകാര്യം ചെയ്യുന്നതിനെയും കുറിച്ച് പ്രതിപാദിക്കുന്ന കാർഷിക വിജ്ഞാന ശാഖയാണ് ഏത്?
അഗ്രോണമി.
അഗ്രോണമി. ഏതാണ്?
അഗ്രോണമി.
അഗ്രോണമി. വനസസ്യങ്ങൾ, വനവിഭവങ്ങൾ എന്നിവയുടെ സംരക്ഷണം അറിയപ്പെടുന്ന പേരെന്താ?
സിൽവി കൾച്ചർ. അപ്പൊ വനസസ്യങ്ങൾ, വനവിഭവങ്ങൾ എന്നിവയുടെ സംരക്ഷണത്തെ പറയുന്ന പേരാണെന്ത്?
Culture.
Silvi culture. Okay, അപ്പം കാർഷിക വിളകളുടെ ഉൽപാദനത്തെയും അവയുടെ വൈവിധ്യം അനുസരിച്ച് മണ്ണിനെ കൈകാര്യം ചെയ്യുന്നതിനെയും കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് ഏത്?
Agronomy.
Agronomy. വനപരിപാലനം, അതായത് വനസസ്യങ്ങൾ, വനവിഭവങ്ങൾ എന്നിവയുടെ സംരക്ഷണമാണ് ഏത്?
Silviculture.
Silvi Culture.
Silvi culture.
Okay, ഇനി അടുത്ത് പറയാൻ വേണ്ടത് കൃഷി രീതികളാണ്. കൃഷി രീതികൾ. ഓക്കെ, പറയടാ. അലങ്കാര സസ്യ വളർത്തൽ എന്താണ്?
Sorry.
Floriculture.
Floriculture. അലങ്കാര സസ്യ വളർത്തലിനെ പറയുന്ന പേരാണെന്ത്?
Floriculture.
Floriculture. അലങ്കാര സസ്യ വളർത്തലിനെ പറയുന്ന പേരെന്താണ്? ഫ്ലോറിക്കൾച്ചർ. ഏതാണ്? ഫ്ലോറിക്കൾച്ചർ. ഓക്കെ, ശരി. എങ്കിൽ പറയാം, കടൽ മത്സ്യകൃഷിയെ പറയുന്ന പേരെന്താ?
Mariculture.
Mariculture.
ആ, കടൽ മത്സ്യകൃഷിയെ പറയുന്നത് മാരിക്കൾച്ചർ. മത്സ്യകൃഷിയെ പറയുന്നത് എന്താണ്?
Pisciculture.
Pisciculture.
പിസിക്കൾച്ചർ. മത്സ്യകൃഷി എന്താ? പിസിക്കൾച്ചർ. മത്സ്യകൃഷിയെ പറയുന്ന പേര് പിസിക്കൾച്ചർ. ഓക്കെ,
അത് പോട്ടടാ അത്.
അവിടെ സമാധാനം ഇല്ലട്ടാ, എന്താണ് നോക്കാതാ.
എന്താടാ കാണുന്നത്?
ഒരു ഉറപ്പ് പറഞ്ഞില്ല.
ആ, അപ്പോൾ അപ്പൊ പറ, അലങ്കാര സസ്യം,
അല്ലെങ്കിൽ
ഫ്ലോറിക്കൾച്ചർ.
അലങ്കാര സസ്യം ഫ്ലോറിക്കൾച്ചർ. കടൽ മത്സ്യം
Mariculture.
Mariculture,
മാരിക്കൾച്ചർ. മത്സ്യം
Pisciculture.
Pisciculture.
PC.
Culture.
Culture.
Culture,
ആ, ഓക്കെ, അത് പഠിക്കാൻ എളുപ്പമുണ്ട്. ഈ മാരി ടൈം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കടൽ കമ്പനി ബന്ധപ്പെട്ടതല്ലേ?
മാരി
ഓക്കെ, അതുപോലെ ഈ മത്സ്യം പഠിക്കാൻ എളുപ്പമാണ്. മത്സ്യം നമ്മൾ വീട്ടിലാദ്യം മീൻ വാങ്ങിച്ചിട്ട് എന്ത് ചെയ്യുവാന്?
പീസ് പീസാകും. കഴുകും.
പീസ് പീസാക്കും.
കഴുകൂ.
കഴുകി അല്ല, കഴുകിട്ട് പീസ് അല്ല, പീസാകും.
ഞാൻ അങ്ങനെ പറയാം, മീൻ വാങ്ങിക്കും, എന്നിട്ട് മീൻകാരന് പൈസ കൊടുക്കും. അതൊന്നും ആവശ്യമില്ല. മീൻ കഴുകും അത്. ഇവിടെ മീൻ വാങ്ങിച്ചാൽ നമ്മളെന്നെ പീസ് പീസാക്കും. എന്താണ്?
Piece
piece പീസാക്കും. ഓക്കെ, അപ്പൊ മത്സ്യം പിസി കൾച്ചർ, മത്സ്യം പിസി കൾച്ചർ കേട്ടോ. മത്സ്യം പിസി കൾച്ചർ. കടൽ മത്സ്യം ആകുമ്പോൾ മാരി കൾച്ചർ.
Mariculture.
ഓക്കെ, മാരി കൾച്ചർ. എടാ പച്ചക്കറി പറയടാ.
ഒലേറി കൾച്ചർ.
Olericulture.
ഒലേറി കൾച്ചർ. ഓലേറി കൾച്ചർ എന്താണ്? ഒലേറി കൾച്ചർ. എങ്ങനെ ഓർത്തിരിക്കാം?
ലോറിയിലാണ്
ലോറിയിലാണല്ലോ.
ലോറിയിലാണല്ലോ പച്ചക്കറി വരുന്നത്, ലോറിയിലല്ലേ പച്ചക്കറി വരുന്നത്. അപ്പൊ പച്ചക്കറി ഒലേറി കൾച്ചർ, പച്ചക്കറി ഒലേറി കൾച്ചർ കേട്ടോ. പച്ച ഓറിയ, പച്ച ഓലയാ
പച്ച ഓലയെന്ന അല്ല
അല്ല, ഞാൻ
എടാ, പച്ചക്കറി വരണത് ലോറിയിലാണ്. അപ്പൊ ഒലേറി കൾച്ചർ, പച്ചക്കറി കൃഷി. ഓക്കെ, അടുത്തടുത്ത് പഴം പച്ചക്കറി ഹോർട്ടിക്കൾച്ചർ.
ഹോർട്ടി
പഴം പച്ചക്കറി കൃഷിയെ പറയുന്ന പേരാണ് എന്ത് പിള്ളേരെ? ഹോർട്ടിക്കൾച്ചർ. അതായത് പഴങ്ങളും പച്ചക്കറികളും ഒരുമിച്ച് കൃഷി ചെയ്തതിനെ പറയുന്ന പേരാണ് Horticulture.
Horticulture.
ഏതാണ്?
Horticulture.
Horticulture. Horticulture. Okay, ശരി. അങ്ങനെയാണെങ്കിൽ മുയലിനെ പറഞ്ഞേ.
ക്യൂണി.
Cuniculture.
Culture
മുയൽ വളർത്തുന്ന പറയുന്ന പേരാണ് ക്യൂണി കൾച്ചർ.
ക്യൂണി.
ക്യൂണി അത് പഠിപ്പിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് മുയൽ നിൽക്കുന്നത്? എങ്ങനെയാണ്?
കൂനി.
കൂനിയാണ്.
കൂനിയാണ് മുയൽ നിൽക്കുന്നത് അല്ലേ? അപ്പൊ മുയൽ വളർത്തുന്ന പറയുന്ന പേരാണ് ക്യൂണി കൾച്ചർ.
Cuni.
ഏതാണ്? ക്യൂണി കൾച്ചർ. ഓക്കെ, പട്ടുനൂൽ
അല്ല,
പുഴു സെറി കൾച്ചർ.
Sericulture.
ഏതാണ്? സെറി കൾച്ചർ. പട്ടുനൂൽ പുഴു ഏതാണ് പിള്ളേരെ?
Sericulture.
അത് നമ്മൾ പട്ട് സാരി എന്ന് ഓർത്താൽ മതി.
Sari.
ആ
Sari.
പട്ട് സാരി, പട്ട് സാരി. നമ്മൾ പട്ടെന്നൊക്കെ നമുക്ക് ഓർമ്മ ഏതാണ്?
പട്ടുസാരി.
പട്ട് സാരി, കാഞ്ചീപുരം സാരി, പട്ട് സാരി, പട്ടുനൂൽ പുഴു എന്നൊക്കെ എങ്ങനെ കാഞ്ചീപുരം സാരി ഓർമ്മ വേണത്?
എന്തൊരു കണ്ടു.
നീ പിന്നെ പറ ബീന കണ്ണൻ സാരി എന്നൊക്കെ പറഞ്ഞപ്പോ.
അതറിയില്ല,
ഇവര് കോഡ് കേൾക്കൂല.
അതറിഞ്ഞൂടാ.
അതറിയില്ല.
അപ്പൊ പട്ടെന്ന് കേൾക്കുമ്പോ നമുക്ക് ഓർമ്മ വേണത് സാരി.
സാരി.
അപ്പൊ പട്ടുനൂൽ പുഴു സെറി കൾച്ചർ.
സെറി.
ഏതാണ്? Seri culture. Okay, മണ്ണിര
വെർമി.
ആ, വെർമി.
വെർമിക്കൾച്ചർ.
ആ, മണ്ണിര വെർമി കൾച്ചർ. മണ്ണിര എന്ന് പറഞ്ഞാൽ വെര, വെര മണ്ണിര.
വിര.
നീ ഒരു ഇതൊരു മണ്ണിര പോണ്, നീ എന്തെന്ന് പറയും?
വിര പോകുന്നു.
ആ, വെര പോണെന്ന് പറയും അല്ലേ? അപ്പം മണ്ണിര, ആ, വെര വെര വെർമി കൾച്ചർ. ഏതാണ്? വെർമി കൾച്ചർ, മണ്ണിര വെർമി കൾച്ചർ. ഓക്കെ, അടുത്ത് മുന്തിരി.
വിറ്റി കൾച്ചർ.
വിറ്റിക്കൾച്ചർ.
മുന്തിരി വിറ്റി കൾച്ചർ. അപ്പൊ മുന്തിരി
വിറ്റി കൾച്ചർ.
വിറ്റിക്കൾച്ചർ.
എങ്ങനെ ഓർത്തിരിക്കാം?
വിറ്റാമിൻ കിട്ടും, അല്ലെങ്കിൽ മിറ്റി മുന്തിരി.
നല്ല വിറ്റാമിൻ കിട്ടും.
മിറ്റിയ മുന്തിരിയാ?
ബാക്കിയൊക്കെ അത് വിറ്റാത്തേ.
അല്ലേ?
അതിൻ്റെ ആവശ്യമില്ല. മുന്തിരി കഴിച്ചാൽ നല്ല വിറ്റാമിൻ കിട്ടുമെന്ന് ഓർക്കുക, അല്ലെങ്കിൽ മുന്തിരി ഇട്ട് വാറ്റുമെന്ന് ഓർത്താൽ മതി.
മുന്തിരി വൈൻ.
ആ, അവൻ പെട്ടെന്ന് മുന്തിരി, ആ, അവനെന്തോ പറയണം, അവൻ പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റുമല്ലടാ.
മുന്തിരി വാറ്റ് വിറ്റ്.
മുന്തിരിയിട്ട് വാറ്റോ ഓർത്താൽ മതി കേട്ടാ, മുന്തിരിയിട്ട് വാറ്റോ ഓർത്താൽ മതി. അപ്പൊ മുന്തിരി കൃഷി വിറ്റി കൾച്ചർ, അതിനുള്ളത് വിറ്റി കൾച്ചർ. ഓക്കെ, അടുത്ത കൂൺ.
കൂൺ.
Mushroom culture.
Mushroom culture. കൂൺ എന്താണ്? Mushroom culture. കൂൺ കൃഷിയെ പറയുന്ന പേരെന്താണ്? Mushroom culture. Okay, ശരി. അടുത്ത തേനീച്ച പറഞ്ഞേ.
തേനീച്ച.
എപ്പിക്കൾച്ചർ.
എപ്പി.
തേനീച്ച എപ്പി കൾച്ചർ ആണ്. തേനീച്ച എന്താണ് പിള്ളേരെ?
എപ്പിക്കൾച്ചർ.
എപ്പി കൾച്ചർ ആണ് തേനീച്ച, എപ്പി കൾച്ചർ തേനീച്ച. ഓക്കെ, അടുത്ത mulberry.
Mori.
Moriculture.
Moriculture.
Mulberry moriculture. Mulberry ഏതാണ്?
മോറി.
Mori culture. Okay, മൾബറിയുടെ മാ എടുക്കണം,
Mori.
റീ എടുക്കണം.
റിയോ എടുക്കണം, മറി. എന്നെ നമുക്ക് എന്താണ് മോറി ആക്കണം. അപ്പൊ mulberry moriculture, mulberry moriculture.
Mori.
Okay, സെറ്റല്ലേ? സെറ്റാണ്. ഓക്കെ, ശരി. അപ്പൊ അത് ഒന്നുകൂടെ ഫുള്ള് പറഞ്ഞുതരാം, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചോദിക്കാം. ഓക്കെ, പഴം പച്ചക്കറി.
Horticulture.
Olericulture.
പഴം പച്ചക്കറി ഒരുമിച്ചാകുമ്പോൾ ഹോർട്ടി. ഏതാണ്? ഹോർട്ടി കേട്ടോ, ഹോർട്ടി. പഴം പച്ചക്കറി കൃഷി ഹോർട്ടിക്കൾച്ചർ. അലങ്കാര സസ്യം,
Floriculture.
Floriculture.
അലങ്കാര സസ്യം ഫ്ലോറി. ഓക്കെ, പച്ചക്കറി വളർത്തൽ,
Olericulture.
Olericulture.
പച്ചക്കറി വളർത്തൽ ഒലേറി കൾച്ചർ. തേനീച്ച വളർത്തൽ
Apiculture.
Apiculture.
എപ്പി കൾച്ചർ. കടൽ മത്സ്യം
Mariculture.
Mari.
മാരി കൾച്ചർ. മത്സ്യം പിസി കൾച്ചർ.
Pisciculture.
മുയൽ വളർത്തൽ,
Cuniculture.
Cuniculture.
മുയൽ നിൽക്കുന്നത് ഇങ്ങനെ കൂനിയാണ് നിൽക്കുന്നത് ഓർത്താ കേട്ടോ. മുയൽ നിൽക്കുന്നത് കൂനിയാണ് ഓർത്തത്. അപ്പൊ മുയൽ കൂണി കൾച്ചർ. പട്ടുനൂൽ കൃഷി
Sericulture.
Sericulture.
പട്ട് സാരി നോർത്താൽ മതി. ഓക്കെ, മണ്ണിര,
Vermiculture.
Vermiculture.
മണ്ണിര വേരെ നോർത്താ വെർമി കൾച്ചർ. മുന്തിരി വിറ്റി കൾച്ചർ.
Viticulture.
കൂണ്
Mushroom culture.
Mushroom culture.
Mushroom culture. Mulberry moriculture.
Moriculture.
വനസസ്യങ്ങൾ, വനവിഭവങ്ങൾ എന്നിവയുടെ സംരക്ഷണം
Silvi.
Silviculture.
Silvi culture. കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തെയും അവയുടെ വൈവിധ്യം അനുസരിച്ച് മണ്ണിനെ കൈകാര്യം ചെയ്യുന്നതിനെയും കുറിച്ച് പ്രതിപാദിക്കുന്ന കാർഷിക വിജ്ഞാന ശാഖയാണ് ഏത്?
Agronomy.
Agronomy.
Agronomy. Okay, അപ്പൊ ഇതും കൂടെ ഒന്ന് ചോദിക്കട്ടെ, പോസിറ്റോ. എടാ, അഗ്രോണമി ആക്കും ഡൗട്ടില്ലല്ലോ. എന്താണ്? കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തെക്കുറിച്ചും അവയുടെ വൈവിധ്യം അനുസരിച്ച് മണ്ണിനെ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചുമുള്ള പഠനശാഖയാണ് ഏത്? അഗ്രോണമി. ഒന്ന് പറ, എന്താണ് അഗ്രോണമി?
ദൈവമേ, കാർഷിക മേഖലയിലെ വൈവിധ്യത്തിന്
Once more.
പറടാ, എന്താ എടാ, 15 പറഞ്ഞുവിടാ.
Once more. ഒന്നുകൂടെ പറഞ്ഞു കേട്ടോ, ഒന്നുകൂടെ പറ.
കാർഷിക വിളകളുടെ ഉൽപാദനം, കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തെക്കുറിച്ചും ഈ വിളകളുടെ വൈവിധ്യം അനുസരിച്ച് മണ്ണിനെ കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചും നമ്മൾ പഠിക്കുന്ന ശാസ്ത്രീയ ശാഖയാണ് ഏത്?
കാർഷിക
അഗ്രോണമി. മനസ്സിലായ? ഞാൻ പറഞ്ഞത് തന്നെ ഓർത്താൽ മതി. ഈ തെങ്ങ് നടേണ്ടടുത്ത് തെങ്ങ് നട്ടാലേ തെങ്ങ് പിടിക്കത്തുള്ളൂ, അല്ലെങ്കിൽ തെങ്ങ് നിന്ന് വിള കിട്ടത്തുള്ളൂ. തെങ്ങ് നടേണ്ടടുത്തുകൊണ്ട് മരിച്ചു നട്ടിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അതാണ്. അപ്പൊ അതനുസരിച്ച് ഓരോ മണ്ണിന്റെയും പ്രത്യേകത അനുസരിച്ച് വിള നടണം. അതിനെക്കുറിച്ച് പഠിക്കുന്നതാണ് ഏത്?
അഗ്രോണമി.
അഗ്രോണമി. ഓക്കെ, അപ്പൊ എന്താണ് സിൽവി കൾച്ചർ?
വനം.
വനവിഭവങ്ങളും.
ആ, വനവിഭവങ്ങളും വന പരിപാലനവും. ഓക്കെ. അവിടെ മോറി കൾച്ചർ എന്താ? മലബാറാ? മലബാറി അല്ല, mulberry. Mulberry. Okay. Day mushroom culture എന്താ?
മഷ്റൂം.
ആ, മഷ്റൂമിന്റെ മലയാളം പറയടാ അവിടെ.
മഷ്റൂം തന്നെ.
മഷ്റൂം.
കൂണ്. അയ്യോ, മറന്നു.
ആ, കൂണ്. ഓക്കെ. ശരി, അവിടെ വിറ്റി കൾച്ചർ പറഞ്ഞേ.
വിറ്റികൾച്ചർ മുന്തിരി.
മുന്തിരി. ഓക്കെ. അവിടെ വെർമി കൾച്ചർ പറയടാ. വെർമി മണ്ണിര. ഓക്കെ. ഇവിടെ സെറി കൾച്ചർ പറഞ്ഞേ. ആ, പട്ട് സാരി. ആ, പട്ട് സാരി എന്ന് പറഞ്ഞ. അപ്പൊ സാരി അല്ല, കണക്ഷനാണ് പറഞ്ഞത് കേട്ടാ. പട്ടുനൂൽ പുഴു. ഓക്കെ, ആ കണക്ഷൻ പട്ട്. അവിടെ കൂണി കൾച്ചർ പറഞ്ഞേ.
മുയല്.
മുയല്. നിനക്ക് സൗണ്ട് ഒന്നും കടുപ്പം.
തൊണ്ട വയ്യല്ലേ?
ആ, ഇവിടെ സുബിനെ പിസി കൾച്ചർ.
മത്സ്യം.
അപ്പൊ മാരി കൾച്ചർ?
കടൽ മത്സ്യം.
കുടൽ മത്സ്യം. കുടൽ മത്സ്യം. ഓക്കെ. എടാ, എപ്പി കൾച്ചർ പറഞ്ഞേ. തേനീച്ച. എടാ, ഒലേരി കൾച്ചർ പറഞ്ഞേ.
പച്ചക്കറി.
പച്ചക്കറി. ഓക്കെ. ഫ്ലോറി കൾച്ചർ എന്താ? അല്ല മീൻ
അലങ്കാരം.
അല്ലെങ്കിൽ സസ്യം. ഓക്കെ. ഇവിടെ ഹോർട്ടിക്കൾച്ചർ. ഹോർട്ടിക്കൾച്ചർ.
ഹോർട്ടിക്കൾച്ചർ പഴം പച്ചക്കറി എന്നിവയെ കുറിച്ച്.
പച്ചക്കറി. ഓക്കെ, ശരി. അപ്പൊ ഇന്ന് പഠിച്ചത് കാർഷിക വിളകളുടെ ഉൽപ്പാദനത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ലകൾ, കൃഷി രീതികൾ, സുഗന്ധ വ്യഞ്ജനങ്ങൾ. ഓക്കെ, ശരി. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ ബാക്കി പഠിക്കാം. എല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ശരി. ടാറ്റ.